നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മലബാർ മോഡൽ നെയ്ച്ചോറാണ്. അത് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായ പട്ട, ഏലക്കായ, കരാമ്പൂ, ജീരകം ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് അരി എന്ന അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക എപ്പോഴും. ഇനി ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് സ്ലൈസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറി ലീഫ് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എപ്പോഴും ശ്രദ്ധിച്ചിടണം. ഇനി കുറച്ച് മല്ലിച്ചപ്പ്, പുതിന ഇട്ട് കൊടുക്കാം. ഇനി ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ജീരകശാല അരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എപ്പോഴും നെയ്ച്ചോറിന് ജീരകശാല അരിയാണ് നല്ലത്. ഇനി ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. 3 മിനിറ്റ് കഴിഞ്ഞെടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ മൂടി വെക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞാൽ ആ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, പൊരിച്ചു വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി എല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ RKG നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഏത് നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഒരു അലുമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ദമ്മിട്ട് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ മലബാർ രീതിയിലുള്ള നെയ്ച്ചോർ റെഡിയായി. അരികളൊക്കെ വേറെ വേറെ തന്നെ കിടക്കുന്നുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നമ്മളെപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുക.